കാണുക NATTURAJYAM NEWS നിങ്ങളുടെ വിരൽ തുമ്പിൽ. സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി ജില്ലാതല രണ്ടാം ഘട്ടം സാങ്കേതിക പഠന ക്ലാസ് 4/4/2024 ശനിയാഴ്ച അൽ അസ്കർ പോളിടെക്നിക് ആൻഡ് എഞ്ചിനീയറിംഗ് കോളേജിൽ നഗരസഭ ചെയർമാൻ സനീഷ് ജോർജ് ഉദ്ഘാടനം നിർവഹിച്ചു. യോഗത്തിൽ അധ്യക്ഷ പദവി അലങ്കരിച്ചത് ജില്ലാ ട്രെയിനിംഗ് ഓർഗനൈസർ അബ്ദുൽ സലാം സഖാഫി. പ്രഭാഷണം ചെയർമാൻ ഹാജി കെ.എം. മൂസ അവർ. മുഖ്യപ്രഭാഷണം താലൂക്ക് ഇമാം കൗൺസിലിന്റെ ചെയർമാൻ ഹാഫിസ് നൌഫൽ കൗസരി. ചടങ്ങിൽ അബ്ദുൽ കരീം സഖാഫി, മുഹമ്മദ് സാബിർ, അക്സനി സഹൽ ഫൈസി എന്നിവർ സംസാരിച്ചു. ട്രെയിനർമാരായ കെ.എം. അജിത് സ്വാഗതവും വി.കെ. അബ്ദുൾ റസാഖ് നന്ദിയും പറഞ്ഞു. റിപ്പോർട്ടിംഗ് NATTURAJYAM NEWSിനു വേണ്ടി അൽ അസർ കോളേജിൽ നിന്നും കെ.കെ. വിജയൻ.